ബാവേ പെട്ടെന്ന് പോര്. ആ മുള്ളെന്ന് ആലോചിച്ചിട്ടാ, മുള്ളെന്ന് ആലോചിക്കാതെ ഇറങ്ങ്. കുത്തിയോ? ആ തൊട്ടാവാടിയാ കാലം. ഇത് തൊട്ടപ്പോ വാടിയിട്ടുണ്ടാവും. ബാവേ പോവല്ലേ?
പോവാ പോ പോ.
എടുക്കോളൂ.
കാളകൂട്ട് കാണും.
മറ്റേ മക്കളെ, കാളപൂട്ട് നാട്ടില് കാളപൂട്ട് വന്നിട്ട് നമ്മള് കണ്ടില്ലേ, കാണിച്ചു തന്നിട്ടില്ലേ, മോശല്ലേ? കിടിലം പരിപാടി. ഞങ്ങളേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നല്ലൊരു സ്ഥലത്ത് പോയിട്ട് നിന്ന് വീഡിയോ എടുക്കാനാ. ആ അത് കാണാൻ പറ്റുമല്ലോ.
ഈ കന്ന് വേർമൂലയിൽ ഫോർ. അടുത്ത നമ്പർ പതിമൂന്ന് പുളിക്കത്തടത്തിൽ ചെയ്ത് കരികലത്താണ്. പതിനാറ് കെ ആഷിഖ് മോൻ കുന്നപ്പള്ളി രണ്ടാം ജോഡി.
കൈയിട്ട് വയ്യ, കാല് തേച്ചിട്ട് വയ്യ, കൈ തരിച്ചു. ഒന്ന് ശ്രദ്ധിക്കണം. അവരും ഉറങ്ങത്തില്ല, മക്കളെങ്കിലും ഉറങ്ങും. ആ സമയത്ത് അല്പം തൈലമെടുത്ത് അവരുടെ ശരീരത്ത് തേച്ച് കൈകൊണ്ടൊന്ന് ചൂടാക്കിയാൽ, തൈലം സാമ്പിൾ വേണമോ എന്ന് ചോദിച്ചാൽ തൊട്ട് തേച്ച് തരികയല്ല, നിങ്ങളുടെ ആവശ്യാനുസരണം എത്ര വേണമോ അത് എത്ര പ്രാവശ്യം വേണമെങ്കിലും.
വാഞ്ഞ സ്പീഡാണല്ലോ, വാഞ്ഞ സ്പീഡാണ്. എന്താ സാധനമാവോ?
കരികലത്താണ്. ഈ കന്ന് കൂടാൻ സമയം പതിമൂന്ന് പോയിന്റ് എട്ട്.
കയറ്.
റഷീദ് നാട്ടുമംഗലം കന്നുകൾ തയ്യാറാക്കി നിർത്തും.
പിന്നെ എങ്ങനെ ആൾ കൂടുന്നു?
പേടിക്കണ്ട.
നമ്മുടെ സൗണ്ട് വിഷാവുണ്ടോ?
ഇല്ല, അതൊക്കെ കട്ടി.
ഒന്ന് ഒന്ന് സെക്കൻഡ് പതിനഞ്ച് പോയിന്റ് ഒന്ന് ഒന്ന്.
ഓ, പതിനഞ്ചൊന്നും ആ അവിടെ
എന്താ ചെറിയ ചെറുതാണല്ലോ, ചെള്ളു സാധനമാണല്ലോ. ഓര് കേൾക്കാൻ പറ്റൂല. ആ ഒഴിഞ്ഞെന്ന് പറയുന്നത്.
അത് മോനെ
ബോർഡ് നമ്പർ ഇരുപത്തിയെട്ട് കെ വി ഗ്രൂപ്പ് മുടപ്പക്കാട്.
ആരാ ബാക്കിൽ മാറാ
അടുത്ത നമ്പർ പതിമൂന്ന് മുഹമ്മദ് ജുനൈസ് കുന്നക്കാവ് രണ്ടാം ജോഡി.
ഓലെ
മുപ്പത്തിയഞ്ച് കരുവാത്ത് മജീദ് കാപ്പ്.
മാനുപ്പ മാനുപ്പ.
നമ്പർ മുപ്പത്തിയാറ് ഇ കെ ഷസീഖൊപ്പം
പതിമൂന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് കേട്ടോ. ടീം കെ വി ഗ്രൂപ്പല്ലത്, മുടപ്പക്കാട്.
നാൽപ്പത് അൻപത് എന്ന നമ്പറുള്ള
ആ ആ
സെന്ന് കാറ് വാഹനം
ഈ സാധനത്തിന്റെ പുറത്തു കൂടി ഓടണം കേട്ടോ.
പാർക്ക് ചെയ്ത ഭാഗത്തു നിന്നും മാറ്റി പാർക്ക് ചെയ്തെടുക്കും.
അത് തെറ്റിയാല് ഇതാ ഇയാള് കൊടി പിടിച്ചിരിക്കണ്ട ഇവിടെ, ഉറങ്ങണ്ട.
നാൽപ്പത് അൻപത് എന്ന നമ്പറുകളിലുള്ള ഒരു സെന്ന് വാഹനം
ഇനി അവിടെ ഇവിടെയൊക്കെ ആയിട്ട്
ഈ ഇങ്ങനെ നിൽക്കണ ആൾക്കാർക്ക് എന്താ പറയാ?
അതില് പൊന്ത
ആ പാച്ചിലേര്, മണ്ടലേര്, മണ്ടലേര്,
ആണ്ടലേര് മറ്റേ പൂട്ട് താങ്ങലേരോ
താങ്ങലേര്, മണ്ടലേര്, പാച്ചിലേര്.
എടത്തോറം കയറ്റുന്നില്ല, എടത്തോറം കയറ്റുന്നതൊക്കെ ഉണ്ട്.
ഏ എടത്തോളം കഴിച്ചു പറഞ്ഞാല്
ആ ആ നോത്തുമ്പോൾ പിടിച്ചാൽ അതൊറ്റ ഓടുന്നു.
ആ കുറച്ചൊരു ഓടൂലേ?
അതാണ് ഇടത്തോറം.
ആ എടത്തോളം കയറ്റുക ഒക്കെ പഠിച്ചോളൂ. നമുക്കത് ഇങ്ങനെ പറഞ്ഞുതരാനേ പറ്റുള്ളൂ. നനഞ്ഞു കുളിച്ച്, അതായത് പോത്ത് മാത്രല്ല നനീത്, ഇവിടെ ഇരിക്കണ ഞങ്ങളും നനഞ്ഞു.
ബോർഡ് നമ്പർ മുപ്പത്തിമൂന്ന് മുഹമ്മദ് ജുനൈസ് കുന്നക്കാവ് രണ്ടാം ജോഡി.
ആ കുപ്പായ ഉരുട്ടിക്കളെ ഇത് മേത്തൊക്കെ നനീ.
അടുത്ത നമ്പർ മുപ്പത്തിയഞ്ച് കരുവാത്ത് മജീദ് കാപ്പ്, കരുവാത്ത് മജീദ് കാപ്പ് രണ്ടാം ജോഡി.
തൊടുകപ്പോ
രണ്ടാം
നമ്പർ
നല്ല സ്പീഡ് കിട്ടിയല്ലോ.
ബോർഡ് നമ്പർ മുപ്പത്തിയഞ്ച് കരുവാത്ത് മജീദ് കാപ്പ് രണ്ടാം ജോഡി.
ഇതും പതിനാലുണ്ടോ? അല്ല പതിമൂന്നുണ്ടോ? ഞാൻ അപ്പൊ കൂടെ പുറത്ത് കയറി നാളെ ഈ അടിച്ചോണ്ട്.
അത് പോയി.
അതാ ബാള് പോയില്ല. ഔട്ടാ, ബാള് പോയിട്ടില്ല.
നാൽപ്പത്തിനാല് പി കെ നിസാം മൂർക്കനാട് രണ്ടാം ജോഡി. നാൽപ്പത്തിയഞ്ച് എ ആഷിഖ് മോൻ കുന്നപ്പള്ളി മൂന്നാം ജോഡി. നാൽപ്പത്തിയാറ് പി കെ മുത്തുമോൻ മാരായമംഗലം രണ്ടാം ജോഡി. അൻപത്തിയൊന്ന് പട്ടാണി അഹമ്മദ് കുട്ടി പെരിന്തൽമണ്ണ മൂന്നാം ജോഡി. അൻപത്തിനാല് പൂതോളം ഷബീർ മങ്കട രണ്ടാം ജോഡി. അൻപത്തിയഞ്ച് പുതുവള്ളി അലി കരേക്കാട് രണ്ടാം ജോഡി. അൻപത്തിയാറ് കെ വി ഗ്രൂപ്പ് മടപ്പക്കാട് രണ്ടാം ജോഡി തയ്യാറാക്കുന്നത്. അടുത്ത നമ്പർ നാൽപ്പത്തി മുപ്പത്തി ഒമ്പത്.
വീണ്ടും മാനുപ്പ, മാനുപ്പ ആ ബാക്കിൽ തൂക്കി പിടിച്ച ആളാണ് മാനുപ്പ.
അതാ ബോള് പോയി, ബോള് പോയി. നീ അടിച്ചണ്ട, ബോള് പോയിക്കണോ?
ആകെ നനഞ്ഞ്.
ഈ കന്ന് രണ്ടാം മൂലയിൽ ഫൗള്.
ഏ
രണ്ട് പോത്തുകുട്ടികളെ അറിയാൻ വേണ്ടി.
ഇപ്പോൾ ഇവിടെ നമ്പർ നാൽപ്പത്തിയേഴ് മച്ചിങ്ങൽ ഗ്രൂപ്പ്.
അതാ അത് പോയി.
ഈ കന്ന് മൂന്നാം മൂലയിൽ ഫൗള്. അടുത്ത നമ്പർ അമ്പത്തിനാല് പൂന്തോട് ഷബീർ മംഗളം രണ്ടാം ജോഡി.
പോള പോള. ആ ഇപ്പൊ കൊണ്ടുവരുന്ന സാധനം, ആ കൊണ്ടുവരുന്ന
ആ കൊണ്ടുവരുന്ന ആളല്ലേ?
അത് നോക്കാം.
നോക്കാം.
അതിനവിടെ തന്നെ ഉണ്ട് ഒരു കിടക്കണ സാധനം.
ആ അതിൻ്റെ ആ നിലത്തുള്ള സാധനം
ആ, അത് മര മരത്തിന്
കാണില്ല. ആ നിലത്ത് കിടക്കണ ആ ഈ സാധനമാണ് മരം.
മരം.
അടുത്ത നമ്പർ അമ്പത്തിനാല് പൂന്തോട്.
അല്ല, ഒന്നുകൂടെ ഉണ്ടോ? പോയിട്ടില്ല, പോയിട്ടില്ല, അവൻ പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല. ഒക്കെ ഉള്ളു കൂടെ എങ്ങനെ
ഈ കന്നുപുടാനെടുത്ത സമയം പതിനാല് പോയിന്റ് അഞ്ച് രണ്ട് സെക്കൻഡ്. പതിനാല് പോയിന്റ് അഞ്ച് രണ്ട്.
പോവല്ലേ പോവല്ലേ.
ഞായറാഴ്ച അല്ലേ? കേരളയില്ലേ? അത് ശരി. ഞാൻ ഇത് പറഞ്ഞിട്ട്
പെരിന്തൽമണ്ണ പോത്തുപൂട്ട് കമ്മിറ്റി സംഘടിപ്പിച്ച ഇന്നത്തെ പോത്തുകൂട്ട് മത്സരത്തിലേക്ക് വിശിഷ്ട അതിഥിയായി എത്തിയിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ശ്രീ മഞ്ഞളാംകുഴി.
അപ്പൊ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പുലാമന്തോൾ പഞ്ചായത്തിലൊരു താത്താക്ക്, പേരിയടുത്ത് പറയുന്നില്ല, പറമ്പിൽ പീടികയിലുള്ള ഒരു താത്താക്ക് ഏകദേശം തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടുണ്ടാക്കി കൊടുത്തു. ആ വീടിന് ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം ഉറുപ്പ്യ ചെലവ് വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഒരു കൂട്ടുകാരന് ഹാർട്ട് സംബന്ധമായ ഒരു അസുഖം വന്നു, അതിന് ഒരു ലക്ഷത്തി അറുപതിനായിരം കൊടുത്തു. അതുപോലെ തന്നെ കല്യാണ സഹായങ്ങൾ എഴുപത്തി അയ്യായിരം, മറ്റുള്ള ആൾക്കാർക്ക് പലപ്പോഴും മെഡിക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേയധികം സഹായം.
പെരിന്തൽമണ്ണ പോത്തുകൂട്ട് കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന വീട്, അതിനുള്ള ഒരു സ്നേഹാദരവ് കൂടി ഈ വേദിയിൽ വെച്ച് നൽകുകയാണ്. അത് നൽകുന്നതിന് വേണ്ടി പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പ്രവർത്തകർ സ്നേഹം ശ്രമിക്കുന്നു.
ഇതിൽ വണ്ണിലും ടൂവിലും നമ്മൾ പെടാൻ പാടില്ല.
ഇത് പറയേ,
ഒന്നാം സ്ഥാനം കിട്ടിയ പോ- പോത്തിന്റെ കൂട്ടാണ് അലി കരക്കാരൻ്റെ ഒന്നാം സ്ഥാനം.
അലികരക്കാരൻ്റെ ഒന്നാം സ്ഥാനം കിട്ടിയ പോത്തിന് പൂട്ടല്ലേ ബാവേ?
അത് കണ്ടു.
ഒന്നാം സ്ഥാനം കിട്ടിയ പൂട്ടടഞ്ഞി. അതാണ് നെറ്റിപ്പട്ട കിട്ടിയിട്ടുണ്ട് ഒരു വരവ്. അത് നിർത്തൂല. അല്ല പറ, ഇജ്ജെന്തിനാ തല്ലണേ?
ഇന്നത്തെ യാദൃശ്ചിക തന്നിനാണ് ആ ട്രോഫി കൂടി ഈ വേളയിൽ
തന്നെ ഒന്ന് അഞ്ചു പേർക്കാണ്.
ഏ
സമ്മാനിക്കുന്നു.
നിർത്തരുത് നിർത്തരുത്. ഒന്നാണ് ഒന്നാം സ്ഥാനം അലി കരക്കാട്.
മൂപ്പരാണ്.
ആ മൂപ്പരത്രേ.
മികച്ച.